Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം. അതുപോലെ ഒരു കാര്യം, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുവഴി നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾക്കിവിടെ ഹെർമിറ്റിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഹെർമിറ്റ് ഹെർമിറ്റ് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഉൾവെളിച്ചത്തിലുള്ള കയ്യിലുള്ള വിളക്ക്, കയ്യിലൊരു റാന്തൽ വിളക്ക്, അതുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണിത്. അപ്പോൾ ഈ ഒരു വ്യക്തി ഈ ഒരു വിളക്കിന്റെ പ്രകാശത്തിലൂടെ മാത്രമാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഉൾവെളിച്ചത്തിലൂടെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ കയ്യിലുള്ള വെളിച്ചം എന്ന് പറയുന്നത് എന്താണ്? സ്വന്തമായി നമുക്ക് കിട്ടുന്ന പ്രകാശം എവിടെ നിന്നുമാണ്? നമ്മളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നുമാണ്. മനസ്സിലായോ? നിങ്ങൾക്കത് എപ്പോഴെങ്കിലും ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? ഉണ്ടാവണം, പലർക്കും മനസ്സിലായിട്ടുണ്ടാവണം. കാരണം ഈ ഒരു പ്രകാശം എന്ന് പറയുന്ന അല്ല എങ്കിൽ ഇത് ഈ ഒരു വിളക്ക് നയിക്കുന്നത് ഈ ഒരു പ്രകാശം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ജ്വലിക്കുന്ന പ്രകാശമാണിത്. മനസ്സിലായോ? അപ്പൊ ഒരു സന്യാസിയുടെ വെളിച്ചമെന്ന് പറയുന്നത് എന്താണ്? അവരുടെ ഉള്ളിലുള്ള ചൈതന്യമാണ്, ഈശ്വര ചൈതന്യമാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് പറയുന്നത് പോലെ നിങ്ങളിൽ പലരെയും ഈ ഒരു ഉൾവെളിച്ചം മുന്നോട്ട് നയിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സമയത്ത്, നമ്മളിത് കാണുന്ന ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഈ ഒരു വെളിച്ചം പല കാര്യങ്ങളിലും പ്രയോജനപ്പെടും എന്നുള്ളതാണ് കാണുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു എനർജി സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നതായിട്ടാണ് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് നിങ്ങളിൽ ഒരുപാട് പേരുടെ എനർജിയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾ പലരും മെഡിറ്റേഷനൊക്കെ ചെയ്ത് മുന്നോട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മളുടെ ജീവിതം നല്ലൊരു വഴിയിലേക്ക് മുന്നോട്ട് നയിക്കണമെങ്കിൽ എന്താണ്? അനാവശ്യമായി ഒരു കാര്യങ്ങളിലും ഇടപെടാൻ പോകരുത്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ അതൊന്നും കേൾക്കാനോ അല്ലെങ്കിൽ അതിലിടപെടാനോ അല്ലെങ്കിൽ അവർ വിളിച്ചാൽ തന്നെയും അതിലേക്ക് കടന്നു കയറി അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനോ നിങ്ങൾ ശ്രമിക്കാൻ പോകരുത്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കിവിടെ ആവശ്യമില്ലാത്തതാണ്. ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിങ്ങൾ ഇടപെടാൻ പോയി കഴിഞ്ഞാൽ തന്നെയും പിന്നീട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ടി വരും. നിങ്ങൾക്ക് തന്നെ സ്വയം വിഷമിക്കേണ്ട ഒരവസ്ഥയിലേക്ക് നീങ്ങും കാര്യങ്ങൾ. അതുകൊണ്ട് ആരുടെയും ഒന്നിനും തിരക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളിൽ കയറി ഇടപെടാനോ പോകാതിരിക്കുക. അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുമ്പോഴാണ് മറ്റ് ചിന്തകളൊന്നുമില്ല. ഇത് നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ കയറി ഇടപെടുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു എനർജി എപ്പോഴും ഉണ്ടാവും. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ഉള്ളിനെ ഇങ്ങനെ സദാ മഥിച്ചുകൊണ്ടിരിക്കും. മനസ്സിലായോ? അതിൽ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് അവരോട് പറയേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ സൊല്യൂഷൻ കണ്ടെത്താൻ ബുദ്ധിമുട്ടും. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളം ശൂന്യമാകുന്നില്ല. അവിടെ ഒരുപാട് കാര്യങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. പറഞ്ഞു കഴിഞ്ഞാൽ അത് മാലിന്യം തന്നെയാണ്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ നമ്മളുടെ ഉള്ളിലിരിക്കുന്നത് മാലിന്യം തന്നെയാണ്. അപ്പോൾ നമ്മളുടെ ഉള്ളിലെ ഈ മാലിന്യത്തെ അകറ്റിയാൽ മാത്രമേ ഉള്ളം ശുദ്ധമാകൂ. ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളിലും ഇടപെടാൻ പോകരുത്. മനസ്സിലായോ? സ്വന്തം കാര്യം നോക്കുക, നമ്മളുടേതായ കാര്യം ആദ്യം നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങൾ ഒരുപാടുണ്ടല്ലോ, നിങ്ങൾ അതിലൂടെ മുന്നോട്ട് വരാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ സ്കിൽസിനെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുക. സമയത്തെ പ്രോപ്പറായിട്ട് വിനിയോഗിക്കുക. മനസ്സിലായോ? സമയത്തെന്ന് പറയുന്ന കാര്യത്തിന് എന്താണ്, ഒരു വിലയുള്ളതാണ്. ഓരോ മിനിറ്റും നമുക്ക് വിലയുള്ളതാണ്, വളരെ വലിയ വിലയുള്ളതാണ്, വാല്യുബിൾ ആണ് മിനിറ്റ്, സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയമാണ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ പോകാതെ നിങ്ങളുടേതായ കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ നിന്നും നിങ്ങൾക്ക് വിളികളുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ എങ്ങനെ മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നോ അതിനുള്ള ഉത്തരം തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. മനസ്സിലായി? ഈ വഴിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വന്നാൽ ജീവിതം വളരെയധികം സക്സസ്ഫുൾ ആവും. അങ്ങനെ വേണം നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് വരാൻ. അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി അനാവശ്യകരമായ നമ്മളുടെ വിലപ്പെട്ട സമയം ചെലവാക്കി കഴിഞ്ഞിട്ട് പിന്നീട് അവരുടെ വായിലിരിക്കുന്നതൂടെ കേട്ടിട്ട് പിന്നീട് വീണ്ടും മനപ്രയാസം ഉണ്ടാവുക, ദുഃഖങ്ങൾ ഉണ്ടാവുക, ഇതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. നമ്മളുടെ വീട്ടിൽ സമാധാനം നിലനിർത്തണം. അതിനായിട്ട് മറ്റുള്ളവരുടെ എനർജീസ്, നെഗറ്റീവ് എനർജീസിനെ കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവും ഇല്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള വെളിച്ചത്തിലൂടെയാണ് മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യും. മെഡിറ്റേഷൻ ചെയ്യുന്നവർക്കാണ് കൂടുതലായിട്ട് ഉൾവെളിച്ചം ഉണ്ടാകുന്നത്. അല്ലാതെ സ്പിരിച്വലായിട്ട് കുറച്ച് മുന്നോട്ട് വരുന്ന ചില ആൾക്കാരുണ്ടല്ലോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പിരിച്വൽ പാത്ത് എന്ന് പറയുന്നത് എന്താണ്? അതൊരു ആത്മീയ പാതയിലേക്കുള്ള യാത്രയാണ്. ഈ ഒരു യാത്ര എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്താണ്, ശുദ്ധമായ ഒരു യാത്രയാണ്. ഈ ശുദ്ധമാവുക എന്ന് പറഞ്ഞാൽ ഉള്ളം ശുദ്ധമാവുക, അതേ ഉള്ളൂ. മനസ്സ് ശുദ്ധമാകുക. മനസ്സ് ശുദ്ധമാകുമ്പോൾ ഉൾവിളികൾ താനേ ഉണ്ടാവില്ല. അല്ലാതെ ഇനി ഒരുപാട് കാലം മെഡിറ്റേഷൻ ഒന്നും ചെയ്യ ഒരുപാട് സമയം ഇങ്ങനെ ഇരുന്ന് ചെയ്യാൻ വയ്യാത്തവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല കാര്യങ്ങൾ മാത്രം, നന്മ മാത്രം ചെയ്യുക, അതാണ്.
വേണ്ടത്. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് ഉൾവിളികൾ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഉൾവിളികളിലൂടെ മുന്നോട്ട് വരൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും വലിയ സക്സസ് കൊണ്ടു തരുന്നത് എന്നാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതാണ് നിങ്ങളുടെ ഇന്നത്തെ ഗൈഡൻസ്. ഇത് തന്നെയാണ്. സെവൻ ഓഫ് കോയിൻസ് ആണ് നിങ്ങൾക്ക് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. സെവൻ ഓഫ് കോയിൻസ് എന്ന് പറയുമ്പോൾ സെവൻ പെന്റക്കിൾസ് ആണ്. പെന്റക്കിളിന്റെ എനർജി എന്ന് പറയുമ്പോൾ pentacle earth sign, Taurus, Virgo, Capricorn എനർജിയാണ്. അപ്പോൾ പെന്റക്കിൾ എന്ന് പറയുന്നത് എന്താണ്? സ്ഥിരമായി നിലനിൽക്കുന്നതാണ്, ഭൂമി തത്വമാണ്. മനസ്സിലായോ? പെന്റക്കിൾ എർത്ത് സൈൻ എന്ന് പറയുന്നത് എന്താണ്? ഭൂമി തത്വമാണ്. ഭൂമി തത്വം എന്ന് പറയുമ്പോൾ ഭൂമിയിൽ ഇവിടെ സ്ഥിരമായി നിലനിൽക്കുന്ന ഒന്നാണ്. അതാണ് നമ്മളുടെ റൂട്ട് ചക്രയുമായിട്ട് ബന്ധപ്പെട്ടത് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇവിടെ ഈ ഒരു കാര്യത്തിനായിട്ട് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവിടെ കുറച്ചൊക്കെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരാനുണ്ട്, ഇവിടെ നിന്നൊക്കെയോ നിങ്ങൾക്ക് കിട്ടാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഭൂമിയിൽ ഇൻവെസ്റ്റ് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ പല കാര്യങ്ങളിൽ നേരത്തെ തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് നിങ്ങളിലേക്ക് വരാറായിട്ടുണ്ടാവണം. അത് നിങ്ങളിവിടെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന എനർജിയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ അത് വളരെയധികം ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്. മനസ്സിലായി? അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ സാമ്പത്തികം വരാനുണ്ടായിരിക്കണം. അങ്ങനെ വരുന്ന എനർജിയാണ് ഇവിടെ നോക്കി നിൽക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ ഈ നോക്കി നിൽക്കുന്ന എനർജി എന്താണോ അത് നിങ്ങൾക്ക് കിട്ടുമോ എന്ന് നമുക്കൊന്ന് നോക്കാം, ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ നോക്കാം. സാമ്പത്തികം നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. വെയിറ്റ് ചെയ്യുകയാണ്, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കണ്ടല്ലേ? ഇവിടെയും അതുപോലെ തന്നെ അന്വേഷണമാണ്, സെർച്ച് ചെയ്യലാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് സെർച്ച് ചെയ്ത് കിട്ടുമോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വക ഉണ്ടാവുന്നു എന്നുള്ളതാണ് നമുക്ക് അടുത്തത് കാണുന്നത്. ഇവിടെ കിങ് ഓഫ് കപ്സിന്റെയാണ് ബാക്കിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ ഇവിടെ സന്തോഷിക്കാനുള്ള എനർജി വന്നിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒത്തിരി സന്തോഷിക്കാനുള്ള മാർഗം ഉണ്ടാകുന്നു, അതിനുള്ള വകയുണ്ടാകുന്നു. കാരണം നിങ്ങളിവിടെ സെർച്ച് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് സാമ്പത്തികത്തിന് വേണ്ടിയാണെന്നാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് അത് ലഭിച്ചിട്ട് നിങ്ങൾ ഒന്നിച്ചു ചേർന്ന് അല്ലെങ്കിൽ കുടുംബസഹിതം സന്തോഷിക്കാനുള്ള ഒരു സമയമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെയധികം സന്തോഷമാണ്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കണ്ടില്ലേ? ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഇവിടെ ഒത്തിരി ഐശ്വര്യം വരുന്ന എനർജിയാണ്. അപ്പൊ ഈ ഒരു ഐശ്വര്യം എന്ന് പറയുന്നത് എന്താണ്? ജീവിതത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ വന്നു ചേരും. ഇവിടെ കപ്പല്ലേ, cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ കപ്പുകൾ നിറഞ്ഞിരിക്കുകയാണ്, സ്നേഹമാണ്. ഈ ഒരു സ്നേഹം മറ്റുള്ളവർക്ക് പങ്കിടാൻ വേണ്ടിയായിരിക്കാം, അല്ല എങ്കിൽ ഈ സ്നേഹത്തിലേക്ക് മറ്റ് ചില സന്തോഷിക്കാനുള്ള മാർഗങ്ങളൊക്കെയും വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ചില പാർട്ടികളിൽ പങ്കെടുക്കാനോ അതുമല്ല എങ്കിൽ ആരുടെയെങ്കിലും ബർത്ത്ഡേ പാർട്ടികളാവാം, വിവാഹത്തിലേക്ക് കടക്കാനാവാം, അതുമല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയുമാകാം. ഒത്തിരി ഒത്തിരി സന്തോഷിക്കാനുള്ള എനർജിയാണ് ഇന്നിവിടെ കാണുന്നത്. അതുമല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ കൂട്ടുകൂടി ചിലപ്പോൾ ചില യാത്രകൾ പോകുന്നതുമാകാം. യാത്രകളൊക്കെ നിങ്ങൾക്ക് സന്തോഷം തരുന്നതല്ലേ? അപ്പൊ അത്തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. സെവൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഈ കപ്പുകളുണ്ടല്ലോ, ഇത് ഒരുപാട് സെലക്ഷൻ ആണ് നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സെലക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ എല്ലായ്പ്പോഴും ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളാവണം. പല കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് മനസ്സിൽ. അപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ചോയ്സസ് ഉണ്ട് നിങ്ങൾക്ക്. ചിലപ്പോൾ ഒരു വിവാഹാലോചന വന്നു, അതിനെ തുടർന്ന് മറ്റ് ഒരുപാട് കാര്യങ്ങൾ വരാം. ഇനി അതുപോലെ ഏതെങ്കിലും ജോലിക്ക് കാത്തിരിക്കുന്നു, അതിലേക്ക് ഒരുപാട് ജോലികൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു സന്തോഷത്തിനുള്ള കാര്യമാണ് എന്ന് കാണുന്നു. ഇവിടെ ആലോചിക്കുകയാണ്, ആലോചിച്ച് ആലോചിച്ച് നെഗറ്റീവ് അടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തായിട്ട് ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് ചൂസ് ചെയ്യേണ്ടത്, ഏതാണ് സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ സംശയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് നമുക്ക് എന്താണ് വരാൻ പോകുന്നത് എന്ന് നോക്കാം. ഇവിടെ വന്നിരിക്കുന്നത് ക്വീൻ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതുമല്ല എങ്കിൽ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് ഇന്ന വഴിയിലൂടെ പോകണമെന്ന്. കാരണം നിങ്ങൾക്കിവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ ഉണ്ടാവുന്നുണ്ട്. കാരണം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് സത്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെ പ്രകൃതി സത്യങ്ങളെ അല്ലെങ്കിൽ പ്രപഞ്ച സത്യത്തെ മനസ്സിലാക്കി കൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരികയാണ്, ഒരു ജേതാവാകുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് പ്രപഞ്ചത്തെക്കുറിച്ചും കൂടെ അറിയുമ്പോഴാണ് തീർച്ചയായിട്ടും ഇവിടെ മറ്റ് മൃഗങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്നത്. ആ മൃഗങ്ങൾ നിങ്ങളോടൊപ്പം ചേരുന്നത് അപ്പോൾ മാത്രം, നിങ്ങൾ അവയെ ഇഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് അവർ നിങ്ങളോടൊപ്പം ചേരുന്നത് ചേരുന്നത്. മനസ്സിലായോ? ആ ഒരു പോസിറ്റീവ് എനർജി ആണ് നിങ്ങൾക്ക്, നിങ്ങൾക്കൊരു സൈക്കിക് എബിലിറ്റി ഉണ്ട് എന്ന് മനസ്സിലാകുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കഴിവുണ്ട് എന്ന് മനസ്സിലാ, നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് മൃഗങ്ങൾ നമ്മളോട് അടുത്ത് ചേരുന്നത്. ഇവിടെ അങ്ങനെയുള്ള എനർജിയാണ് നിങ്ങളോടൊപ്പം. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ ഇരിക്കുമ്പോഴൊക്കെ നിങ്ങളോടൊപ്പം തന്നെ മൃഗങ്ങൾ, അല്ലെങ്കിൽ നായ ആവാം, അത് പൂച്ചയാവാം, ഏതെങ്കിലും ചെറിയ മൃഗങ്ങൾ നിങ്ങളോടൊപ്പം തന്നെ കൂട്ടുചേർന്നിരിക്കുന്നുണ്ട് എങ്കിൽ അവയെ അപ്പോൾ തന്നെ ആട്ടിപ്പായിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ എനർജിയിലേക്ക് അത് കൂടിച്ചേരുകയാണ് ചെയ്യുന്നത്, കണക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ നെഗറ്റീവ് എനർജി ആണെങ്കിൽ ഒരിക്കലും അതിനോടൊപ്പം തന്നെ വന്നിരിക്കാൻ അത് താല്പര്യപ്പെടുന്നില്ല, നിങ്ങളോടൊപ്പം അത് വന്നിരിക്കില്ല.
മനസ്സിലായി? നിങ്ങൾ ഏത് തരത്തിലുള്ള വ്യക്തിയാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ഇത്തരത്തിലുള്ള മൃഗങ്ങൾക്കുണ്ട്. നായയ്ക്കും പൂച്ചയ്ക്കും ഒക്കെയുണ്ട്. നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് അല്ലേ? ആനിമൽ സ്പിരിറ്റ് ഗൈഡ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവയ്ക്ക് നിങ്ങളുടെ കഴിവ് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, നിങ്ങളുടെ എനർജി എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിവുണ്ട്. അതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ ചില സൂചനകൾ നിങ്ങൾക്ക് തരും. മനസ്സിലായി? നിങ്ങളോടൊപ്പം ചേർന്നിരിക്കും. ഇവിടെ നിങ്ങളോടൊപ്പം ചേർന്നിരിക്കാൻ ഇവർ ആഗ്രഹിക്കുന്ന, നിങ്ങളിൽ നിന്നും വിട്ടുമാറാൻ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങളിലേക്ക് വരുന്ന ആ പ്രശ്നങ്ങൾ എന്താണോ അവയെ ദൂരെ നിന്നേ ഇവർക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു ഒരു മുന്നറിയിപ്പ് തരാൻ വേണ്ടി അവർ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും. ഇവിടെ നിങ്ങൾ ഇന്ന് എന്തോ കാര്യത്തിനായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു തീരുമാനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ സക്സസിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഒരു മഹാറാണിയായിട്ട് നിങ്ങൾക്ക് വാഴാനോ അല്ലെങ്കിൽ അതിൻ്റെ തന്നെ ഒരു മസ്കുലിൻ എനർജിയിലേക്ക് നിങ്ങൾക്ക് പോകാനോ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചില ചില തീരുമാനങ്ങൾ, ഉറച്ച ചില തീരുമാനങ്ങൾ ഇന്ന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അതിലേക്ക് വരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വ്യത്യാസം വരികയാണ്, ഒരു വ്യതിയാനം വരുന്നുണ്ട് പഴയ രൂപത്തിൽ നിന്നും. കണ്ടില്ലേ, പഴയ ചില ആൾക്കാർ, ചില ആൻസിസ്റ്റേഴ്സ് ഒക്കെ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാവലായിട്ട് ആൻസിസ്റ്റേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇവിടെ നിന്നൊന്ന് കടന്നു പോകണമെന്ന്, അല്ലെ? ഇരിക്കുന്ന എനർജിയിൽ നിന്ന് നെഗറ്റീവായിട്ട് ചില കാര്യങ്ങളിലാണ് നിങ്ങൾ ഇപ്പോൾ തങ്ങി നിൽക്കുന്നത്, നെഗറ്റീവ് എനർജിയിലാണ് തങ്ങി നിൽക്കുന്നതെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനോ അല്ലെങ്കിൽ നിങ്ങളെ മുന്നോട്ട് നയിക്കാനും നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ എല്ലായ്പ്പോഴും ആൻസിസ്റ്റേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം, യൂണിവേഴ്സിനോട് നിങ്ങൾ പ്രാർത്ഥിക്കണം, എൻ്റെ ആൻസിസ്റ്റേഴ്സിന് ഒക്കെ ഈ നല്ല ഗതി കൊടുക്കണേ എന്ന്. മനസ്സിലായോ? ഉം അപ്പോ ദൈവത്തോട് പ്രാർത്ഥിക്കണം അവർക്ക് വേണ്ടി നല്ലത് വരുത്താൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് നല്ലത് വരുത്താൻ വേണ്ടി നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഒരു തുണയായിട്ട് അവർ ഒപ്പമുണ്ടാകും. മനസ്സിലായോ? അപ്പൊ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇവിടെ നിന്ന് മുന്നോട്ട് കടക്കുകയാണ് ചെയ്യുന്ന കാര്യം. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റിനുമുണ്ട്. ചിലപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നെഗറ്റീവ് എനർജി ആയിരിക്കാം, അതുമല്ല എങ്കിൽ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾക്ക് ഒത്തിരി കാലം തങ്ങി നിൽക്കാൻ പറ്റുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നമായിരിക്കാം, നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ടോക്സിക് എനർജി വഹിക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ടാകും. നിങ്ങൾക്ക് അവിടെ നിന്നും മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇനി അതുമല്ല, മറ്റു ചില കാര്യങ്ങളിൽ നിന്നും മുന്നോട്ട് പോകണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും ഒന്ന് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകണം. ചിലപ്പോൾ വിദേശത്ത് പോകണം, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്തിലേക്ക് പോയി എന്തെങ്കിലും ജോലി നേടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? അവിടെയും നിങ്ങൾക്കിപ്പോൾ വളരെ പോസിറ്റീവായ എനർജിയാണ് വന്നിരിക്കുന്നത്. അവിടെ നിങ്ങൾക്കത് സാധിക്കുന്ന എനർജിയാണ്, അത് നിങ്ങൾക്ക് സാധ്യമാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
നിങ്ങൾ എന്താണ് ഇപ്പോൾ കടക്കാൻ, മുന്നോട്ട് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് നോക്കാം. എന്ത് എനർജിയിൽ നിന്നാണ് നിങ്ങളിവിടെ സാമ്പത്തികത്തിൻ്റെതായ എനർജി ഉണ്ട്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ സാമ്പത്തികം കൊണ്ടുവരുന്നുണ്ട്, പക്ഷെ ഇവിടെ സ്റ്റക്കായി പോയി, വന്ന് വരുമാന മാർഗം ഇവിടെ നിന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾ വരുമാനം നോക്കിയിരിക്കുന്നു എന്നുള്ളത് കാണുന്നുണ്ട് നിങ്ങളിലേക്ക്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകളെ മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഡെത്താണ് വന്നിരിക്കുന്നത്. ചേഞ്ചസ്, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും, ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. മുഴുവൻ നിങ്ങൾക്ക് ജീവിതത്തിൽ പരാജയമായിരിക്കാം. ഒരുപാട് പരാജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. റിലേഷൻഷിപ്പിൽ പരാജയം, ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ പരാജയം, ജോലിക്കാര്യങ്ങളിൽ ഒക്കെയും പരാജയം വന്നിട്ടുണ്ട്. ചിലപ്പോൾ ചില കേസുകളിൽ ഉൾപ്പെട്ട ഉൾപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നിടത്തൊക്കെ നിങ്ങളെ എന്തോ ഒരു നെഗറ്റീവ് എനർജി പിന്തുടരുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും. അവിടെ നിന്നുമൊക്കെ നിങ്ങൾക്കൊരു രക്ഷ വരുന്നുണ്ട്, മാറ്റം വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിപ്പോൾ സ്റ്റക്കായിട്ടിരിക്കുന്ന പല സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു മാറ്റം വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതാണ് ഇവിടെ കടന്നു പോകുന്നു എന്ന് പറഞ്ഞത്. ഇവിടെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്, എന്തോ മിസ്സിങ് എനർജിയാണ്. മനസ്സിലായില്ലേ? ഇവിടെ നിങ്ങൾ ആരെയോ ആഗ്രഹിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആരെയോ കാണാൻ ആഗ്രഹിക്കുന്നു, ആരോടോ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഏതോ വ്യക്തികൾ വന്നെടുക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ടെൻ ഓഫ് പെന്റക്കിൾസ് അല്ലേ, ചിലപ്പോൾ പാരമ്പര്യമായിട്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ കുടുംബസഹിതമായിട്ടുള്ള ഏതെങ്കിലും കാര്യത്തിലുള്ള സാമ്പത്തികം നിങ്ങൾക്ക് കിട്ടാനുണ്ടായിരിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ ഇൻവെസ്റ്റ് ചെയ്തിരുന്നത് കിട്ടാനുണ്ടാവും. അതുമല്ലെങ്കിൽ റിട്ടയർമെന്റിന്റെ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നിരിക്കാം. എന്തായാലും ശരി വരാൻ പോകുന്നുണ്ടാവാം. അല്ല, എന്തായാലും ശരി നിങ്ങളിലേക്ക് കുറച്ച് സാമ്പത്തികം വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ചില ലോട്ടറികളൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് അവിചാരിതമായിട്ടൊക്കെ സാമ്പത്തികം വരാം. ഇനി അതുമല്ല എങ്കിൽ നിങ്ങളെ ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തി അവിചാരിതമായിട്ട് നിങ്ങളെ സഹായിക്കുന്ന എനർജിയും ഉണ്ടാകാം. അങ്ങനെയൊക്കെ ചിലപ്പോൾ സാമ്പത്തികത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് എന്താണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. ഇവിടെ ഈ ഡെത്ത് കാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്, കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്.
ഇവിടെ നമുക്ക് വന്നിട്ടുള്ള ഇതേ എനർജിയാണ്, ഒരുപാട് പേരുടെ എനർജിയാണ് ഇത്. കണ്ടില്ലേ, അവിടെ ഡെത്ത് മാറ്റങ്ങൾ വരുന്നുണ്ട്, പലർക്കും മാറ്റം മാറ്റങ്ങൾ വരുന്നുണ്ട്. പഴയ രൂപം നിങ്ങളുടെ ഇതാണെങ്കിൽ നിങ്ങളൊരു പുതിയ രൂപത്തിലേക്ക് പോവുകയാണ്. കണ്ടില്ലേ, ലക്ഷറി ലൈഫിലേക്ക് പോവുകയാണ് നിങ്ങൾ. ഒരുപാട് ചേഞ്ചസ് വന്നിട്ട് നിങ്ങളുടെ ഡ്രസ്സിൽ മാറ്റം വരുന്നുണ്ട്, നിങ്ങളുടെ ആകപ്പാടെയുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടിൽ തന്നെ ഒരു മാറ്റം വരുന്നുണ്ട് ഇവിടെ. അങ്ങനെ വന്ന് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഹാങ്ഡ് വുമൺ ആണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ചിന്തിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല ചില കാര്യങ്ങളിൽ. ചില കാര്യങ്ങളിലൊക്കെ ചിന്തിച്ചിട്ട് തല നേരെ നിൽക്കുന്നില്ല. പക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇവിടെ നേരെ നിൽക്കും. ഈ ഒരു എനർജി നേരെ വരും നിങ്ങൾക്ക്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ചിലപ്പോൾ ഇവിടെ പന്ത്രണ്ടല്ലേ, വൺ പ്ലസ് ടു ത്രീ ആണ് നമ്പർ. ഇവിടെ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരും. നിങ്ങൾക്കൊരു തിരിച്ചറിവ് ഉണ്ടാകും. അപ്പൊ ഏതൊരു സംഗതിയിലും അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിലും നമ്മൾ എന്താണ് മറുപടി കിട്ടാൻ ഉള്ളത് അതിലേക്കൊന്ന് ആലോചിച്ചാലോചിച്ച് മനസ്സ് കുഴങ്ങുന്ന ഒരു സമയമുണ്ടാകും. അത് നമ്മൾ ഒത്തിരി നാളൊന്നും ആ ഒരു എനർജിയിൽ ഇരിക്കില്ല. ഒന്നോ രണ്ടോ ദിവസം, അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം നമുക്ക് സൊല്യൂഷൻ കിട്ടും അല്ലേ എന്ന് പറയുന്നത് പോലെ ഇവിടെ നിങ്ങൾ ഈ അവസ്ഥയിൽ നിന്നും മുന്നോട്ട് വരും. കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ. എന്താണ് ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ ഇവിടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു, ആരെക്കുറിച്ചോ ചിന്തിക്കുന്നു. ഇവിടെ വലിയൊരു പാത്രം നിറയെ സ്നേഹവുമായിട്ട് കാത്തിരിക്കുകയാണ് ആർക്കോ തങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തിക്ക് കൊടുക്കാൻ വേണ്ടി. അതാണ് ഇവിടെ നോക്കിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷത്തിൻ്റെതായ എനർജിയാണ്. നിങ്ങളിലേക്ക് ആരോ ലവ് പ്രപ്പോസ് ചെയ്യുന്നതാവാം, അതുമല്ല എങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഏതോ വ്യക്തി കാത്തിരിക്കുന്നുണ്ടാവാം, അതുമല്ല എങ്കിൽ എന്തോ ഒരു മിസ്സിങ് എനർജിയാണ്, നഷ്ടപ്പെട്ടു പോയി, അല്ല അവർ തിരിച്ചു വരുമോ എന്നിങ്ങനെയൊക്കെയുള്ള എനർജിയിലാണ് ഇവിടെ നിങ്ങളിരിക്കുന്നതും അല്ല എങ്കിൽ നിങ്ങൾക്കുള്ള വ്യക്തി ഇരിക്കുന്നതും എന്ന് വേണമെങ്കിൽ പറയാം. ക്ലാരിഫൈ ചെയ്യാം. ഇവിടെ കണ്ടില്ലേ ടെൻ ഓഫ് കപ്സ്. നമ്മളിപ്പോ പറഞ്ഞതേ ഉള്ളൂ കാത്തിരിക്കുന്നു എന്ന്. അവർ കാത്തിരിക്കുന്നുണ്ട്. കാത്തിരിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ കുടുംബസഹിതം നല്ലൊരു ഫാമിലിയിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ടെൻ ഓഫ് കപ്സ് നിറഞ്ഞ സ്നേഹത്തെ അനുഭവിക്കാൻ കഴിയുന്നു. നിറഞ്ഞ സ്നേഹം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ഫാമിലി ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം നിങ്ങളിൽ നിന്ന്. ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് ഫാമിലി ഒന്നു ചേരുന്ന എനർജി ആവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അവിടെ ഒരു സോൾമേറ്റ് കണക്ഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും പരസ്പരം സപ്പോർട്ട് ചെയ്ത് പരസ്പരം ഹീൽ ചെയ്ത് പരസ്പരം കെയർ ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ പറ്റും. അത്തരത്തിലുള്ള എനർജിയാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. ഒറാക്കിൾ കാർഡ്സ് നോക്കാവേ.
നാല് കാർഡ്സ് എടുത്തിട്ടുണ്ട്. ക്രിയേറ്ററാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ മറ്റുള്ള ക്രിയേറ്റീവ് എനർജി നിങ്ങൾക്ക് കുറച്ചുകൂടി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നു ഈ ഒരു അവസരത്തിൽ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കഴിവ്, മറ്റുള്ളവരുടെ ഗുരുവായി നിലനിൽക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. മറ്റുള്ളവർ നിങ്ങളെ ഒരു നിങ്ങളെ ഒന്ന് ആദരിക്കുന്ന എനർജി, കാരണം അവരെക്കാൾ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ മുൻപന്തിയിലാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു എനർജി നിങ്ങൾക്ക് അതിനുള്ള ഉള്ളതായ ഒരു കഴിവ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന പാർട്ടിസിപ്പേഷനാണ് ഫസ്റ്റ് വന്നിരിക്കുന്ന ഫോർ ആണ് നമ്പർ. നിങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ റിസപ്റ്റിവിറ്റിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ ചിലപ്പോൾ ലഭിച്ചേക്കാം. മനസ്സിലായോ? ഇവിടെ ഈ സമ്മാനങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അതിവിടെ ഒരു പരിശുദ്ധമായ ഒരു എനർജിയാണ്. അത് ചിലപ്പോൾ സ്നേഹമാകാം, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സ്നേഹത്തോടെ തരുന്ന എന്തെങ്കിലും ഉപഹാരങ്ങളും ആവാം, ദൈവികമായ ബ്ലെസ്സിങ്സ് ആവാം. അങ്ങനെ പല കാര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വി are the world എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻ ആണ് നമ്പർ വൺ. നിങ്ങൾ വണ്ണിലേക്ക് വരികയാണ്. പല കാര്യങ്ങളെയും ഉപേക്ഷിച്ച് നിങ്ങൾ ഒന്നിച്ച് നിന്ന് നിങ്ങളൊന്ന് റിലാക്സ് ആവുന്ന എനർജിയാണ്. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് മനസ്സിന് നല്ല സാന്ത്വനം കിട്ടുന്ന, മനസ്സിന് നല്ല സമാധാനം കിട്ടുന്ന, വളരെയധികം സന്തോഷം അനുഭവിക്കാൻ കഴിയുന്ന ഒരു സമയത്തിലേക്ക് നിങ്ങളിവിടെ ഒന്നിച്ചു ചേർന്ന് നീങ്ങുന്നു എന്നുള്ളതാണ്. അത് എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ജീവിതത്തിന്റെ ഒരു തുടക്കവും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഷെയറിംഗ് ആണ്. ഇപ്പൊ എന്തൊരു കാര്യമായാലും നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരോട് ഷെയർ ചെയ്യാവുന്നതാണ് നിങ്ങളുടെ പല കാര്യങ്ങളും. ഇവിടെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിക്കാനുള്ള സാധനങ്ങളായാലും നിങ്ങളുടെ സാമ്പത്തികമായാലും മറ്റുള്ളവർക്ക് കൂടി കൊടുത്തിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് ഏറ്റവും നന്നാവും. നിങ്ങൾ കൊടുക്കുമ്പോൾ ഒരിക്കലും അത് തിരിച്ചു വേണമെന്ന് പ്രതീക്ഷിക്കരുത്. കൊടുക്കുമ്പോൾ നല്ല മനസ്സോടുകൂടി, നിറഞ്ഞ മനസ്സോടുകൂടി ദാനം ചെയ്യുക, ഷെയർ ചെയ്യുക മറ്റുള്ളവർക്ക്. മനസ്സിലായോ? അങ്ങനെ ചെയ്താൽ മാത്രമേ ആ ഒരു സ്നേഹത്തിൻ്റെതായ എനർജി, ആ ഒരു വൈബ് ഉണ്ടല്ലോ, ആ ഒരു വൈബ് യൂണിവേഴ്സിലേക്ക് എത്തപ്പെടുന്നു. അപ്പോഴാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് മറു വിധത്തിലൂടെ അല്ലെങ്കിൽ മറുവഴികളിലൂടെയും നിങ്ങൾക്ക് എന്താണ് ഇത് എത്തിച്ചു തരും. നിങ്ങൾ കൊടുക്കുന്നതിൽ ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കും. കാരണം നിങ്ങളുടെ ഹാർട്ട് ചക്ര എപ്പോഴാണ് ആക്റ്റീവ് ആകുന്നത്? ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോൾ നിങ്ങളൊന്ന് നിറഞ്ഞ മനസ്സോടുകൂടി കൊടുക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ എന്താണ് കണ്ണുനീർ പൊടിയും, അല്ലേ? അപ്പൊ ഈ ഒരു അവസ്ഥയിലാണ് ഹാർട്ട് ചക്ര. അത് സ്നേഹം കൊണ്ടാണ്, അല്ലാതെ നഷ്ടപ്പെടുന്നു എന്നുള്ള ആ ഒരു നഷ്ടബോധത്തിലല്ല. അങ്ങനെ നമുക്ക് കണ്ണുകൾ നിറഞ്ഞ് നമ്മളെ ഒന്ന് ഹൃദയം അലിഞ്ഞു ചേർന്നിട്ട് അവിടെ ഒരു ഒരു ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ നമ്മളുടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ നടക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മറ്റ് ലോവർ ചക്രാസ് അപ്പർ ചക്രാസും ആക്റ്റീവ് ആകാൻ തുടങ്ങും. ഈ ഒരു സമയത്താണ് നമുക്ക് മുന്നോട്ട് ധാരാളമായി സാമ്പത്തികം വന്നു ചേരുന്നത്, മറ്റു തരത്തിലുള്ള സമാധാനവും സന്തോഷവും എല്ലാം വന്നു ചേരുന്നത്. ജീവിതത്തിൽ തന്നെ അഭിവൃദ്ധിയിലേക്ക് പോകാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും ദാനം ചെയ്യാൻ ശ്രമിക്കൂ. അത് നിറഞ്ഞ മനസ്സോടെ വേണം, മനസ്സിലായോ? തിരികെ ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ല. അങ്ങനെ വേണം നിങ്ങൾ ദാനം ചെയ്യാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ. അതുപോലെ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.